Wayanad മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം 264 ആയി. രക്ഷാപ്രവർത്തനം മൂന്നാം ദിനവും തുടരുകയാണ്. കൂടുതൽ യന്ത്രസാമഗ്രികൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തിക്കും. ചാലിയാർ പുഴയിലും പരിശോധന തുടരും. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. കൂടുതൽ വിവരങ്ങൾ റിയാസ് KMR നൽകും. റിയാസ്, ഇന്നലെ രാത്രി വൈകിയുമൊക്കെ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം നടന്നു വരികയായിരുന്നു. ഇപ്പോൾ ഏത് ഘട്ടത്തിലെത്തിയിരിക്കുന്നു? ഇന്നത്തെ രക്ഷാപ്രവർത്തനം ഏതൊക്കെ മേഖലകളിലാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്?
ലിബീഷ്, ഇന്നത്തെ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കാനിരിക്കുകയാണ്. രക്ഷാപ്രവർത്തകർ chooralmala യിലേക്കും മുണ്ടക്കൈയിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. കനത്ത മഴയും മലവെള്ളപ്പാച്ചിലും സൃഷ്ടിക്കുന്നുണ്ട്. ഇന്നലെ രാവിലെയൊക്കെ കാലാവസ്ഥ അനുകൂലമായിരുന്നു. എന്നാൽ ഇന്നത്തെ പ്രഭാതത്തിൽ കാലാവസ്ഥ പ്രതികൂലമാകുന്ന ഒരു കാഴ്ചയാണ് മുണ്ടക്കൈയിൽ നിന്നും chooralmala യിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പോലെ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പാതിരാത്രി വരെ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ട നാവികസേനയും കരസേനയും അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകരെ നമ്മൾ കണ്ടതാണ്. ഈ ഒരു പ്രവൃത്തിയോട് അവർ കാണിക്കുന്ന ആത്മാർത്ഥതയുണ്ട്. ആ ആത്മാർത്ഥമായ ഇടപെടൽ തന്നെയാണ് ഏറെ പ്രതീക്ഷകൾ നൽകുന്നത്. അപ്പോഴും മരണസംഖ്യ ക്രമാതീതമായി ഉയരുകയാണ്. ഓരോ മണിക്കൂറുകളിലും മരണസംഖ്യയിൽ വലിയ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ മരണസംഖ്യ ഏറ്റവും ഒടുവിലത്തെ വിവരം ലഭിച്ചപ്പോൾ 264 ആയിരിക്കുന്നത്. ആ 264 മൃതദേഹങ്ങൾ കണ്ടെടുത്തതിൽ 158 മരണങ്ങൾ സർക്കാർ സംവിധാനങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ 86 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 73 പേർ പുരുഷന്മാരും 66 പേർ സ്ത്രീകളുമാണ്. 18 കുട്ടികളാണ് ഉള്ളത്.
റിയാസ്, ഈ ശബ്ദത്തിൽ എന്തോ ചില പ്രശ്നങ്ങളുണ്ട്, സാങ്കേതിക തടസ്സങ്ങളുണ്ട്.
ഒരു
മേഘന കൂടി ചേരുന്നുണ്ട്. മേഘന, ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏറ്റവും നിർണായകം തന്നെയാണ്. കൂടുതൽ യന്ത്ര സാമഗ്രികൾ അവിടേക്ക് എത്തിക്കുന്നതിലൊക്കെ ഏറ്റവും നിർണായകമാകുമ്പോൾ എവിടം വരെ എത്തി നിർമ്മാണം? ഇന്ന് ഇത് എപ്പോൾ പൂർത്തിയാകും? ഇന്നത്തെ മറ്റ് രക്ഷാപ്രവർത്തനത്തിന്റെ രീതികൾ എങ്ങനെയൊക്കെയായിരിക്കും?
ലിബീഷ്, ഇന്ന് ദുരന്തഭൂമിയിൽ മൂന്നാം ദിവസമാണ് രക്ഷാപ്രവർത്തനം. രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ ഈ തെരച്ചിലടക്കമുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും സുപ്രധാനമായ ഘടകമാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം എന്ന് പറയുന്നത്. ഇന്നലെ വളരെ വൈകിയും ഈ പാല നിർമ്മാണം പുരോഗമിക്കുകയായിരുന്നു. ഇപ്പോഴും അത് ഒരു സമയം പോലും നിർത്തിവെക്കാതെയുള്ള സൈനികരുടെ ഒരു നിർമ്മാണ പ്രവൃത്തിയാണ് ദുരന്തഭൂമിയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഈ പാലം നിർമ്മാണം രാവിലെയോടുകൂടി തന്നെ, അതായത് ഒരു മണിക്കൂറിനകം തന്നെ അവസാനിപ്പിക്കാൻ കഴിയും, പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയാണ് സൈന്യവും വ്യക്തമാക്കുന്നത്. ഈ പാലം എന്ന് പറയുന്നത് ഈ chooralmala അങ്ങാടിയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിക്കുന്ന, അതായത് മുന്നേ അവിടെ ഒരു ചെറിയ കൈത്തോടുണ്ടായിരുന്നു. അതിനുശേഷം ഉരുൾപൊട്ടൽ വന്നതിന് ശേഷം അത് വലിയ വ്യാപ്തി ഉണ്ടാവുകയും നല്ല അടിയൊഴുക്കുണ്ടാവുകയും ചെയ്തു. അവിടെ നിന്ന് ഈ രണ്ട് പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതിനായിട്ടാണ് ഈ ബെയ്ലി പാലം നിർമ്മാണം നടക്കുന്നത്. അതോടുകൂടി തന്നെ നേരത്തെ തന്നെ അവിടെ ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൂടെ വലിയ യന്ത്രസാമഗ്രികളോ അല്ലെങ്കിൽ JCBയോ ഹിറ്റാച്ചിയോ അടക്കമുള്ള ഉപകരണങ്ങളും ഒന്നും അവിടേക്ക് എത്തിക്കാൻ പറ്റാത്ത ഒരു രീതിയായിരുന്നു. ഈ ബെയ്ലി പാല നിർമ്മാണം പൂർത്തിയാക്കുന്നതോടുകൂടി തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ സാമഗ്രികൾ ഈ മുണ്ടക്കൈ മേഖലകളിലേക്ക് എത്തിക്കാൻ കഴിയും. അതിന് നിർമ്മാണ പ്രവൃത്തിയാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനവും തെരച്ചിലും അവസാനിപ്പിക്കുക അല്ലെങ്കിൽ പൂർത്തിയാക്കുക, പരമാവധി മനുഷ്യരെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമെങ്കിൽ അത് നടപ്പിലാക്കുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് സൈന്യം ലക്ഷ്യമിടുന്നത്. അതിന് തന്നെയാണ് ഇന്നലെ വളരെ വൈകിയും ഒരു സമയം പോലും നിർത്തിവെക്കാതെ ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ രണ്ട് ഭാഗം മുണ്ടക്കൈ അങ്ങാടിയെയും chooralmala ഭാഗത്തെയും ഈ ബെയ്ലി പാലം ബന്ധിപ്പിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് പാകുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടി പൂർത്തിയായാൽ ഇതിലൂടെ വാഹന ഗതാഗതം വലിയ വാഹനങ്ങൾക്കടക്കം കടന്നു പോകാൻ പറ്റും. അതുപോലെ തന്നെ സമാന്തരമായി മറുഭാഗത്ത് ഒരു ഫുട് ബ്രിഡ്ജും നിർമ്മിക്കുന്നുണ്ട്. അതായത് ഇതിലൂടെ ജനങ്ങൾക്ക് അപകടമില്ലാതെ ഈ പുഴ കടക്കാനുള്ള ഒരു സാധ്യതയാണ് ഈ ഫുട് ബ്രിഡ്ജിലൂടെ സാധ്യമാകുന്നത്. അങ്ങനെ രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ നടക്കുകയാണ്. പക്ഷെ അവിടെയും ആശങ്കയാകുന്നത് ഈ മരണസംഖ്യ തന്നെയാണ്. ഇപ്പോൾ 264 പേരാണ് ഈ ദുരന്തത്തിൽ മരിച്ചിട്ടുള്ളത്. അതിൽ 240 പേർ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. അങ്ങനെ നിരവധി പേരെ കാണാതായവരുടെ സംഖ്യ എന്ന് പറയുന്നത് അതിനുപരിയാണ്. ഇതൊക്കെ വലിയ തരത്തിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കാരണം മുണ്ടക്കൈ പോലുള്ള പ്രദേശങ്ങളിൽ ഇനിയും തിരച്ചിൽ ഊർജിതമാക്കേണ്ടതുണ്ട്. ഈ ഹിറ്റാച്ചിയും JCBയും അടക്കം ഉപയോഗിച്ച് മണ്ണ് മാറ്റിയുള്ള ഈ തിരച്ചിലടക്കം നടത്തേണ്ടതുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇനിയും ഒരുപാട് പേരെ മണ്ണിനടിയിൽ കണ്ടുകിട്ടാനുണ്ട് എന്നുള്ളത് തന്നെയാണ് രക്ഷാപ്രവർത്തകരും അവരുടെ പ്രിയപ്പെട്ടവരെയും ഉറ്റവരെയും തേടി വരുന്ന ബന്ധുക്കളടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മരണസംഖ്യ വീണ്ടും ഉയരാൻ തന്നെയാണ് സാധ്യത. അത് വലിയ തരത്തിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇതുവരെ വിവിധ ഭാഗങ്ങളിൽ, പ്രധാനമായും chooralmala മേഖലയിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം ആദ്യഘട്ടത്തിൽ തന്നെ 3 തവണ ഉരുൾപൊട്ടുന്നു. അതിനുശേഷം രക്ഷാപ്രവർത്തനം കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നത് ചൂരൽമലയിലായിരുന്നു. കാരണം മുണ്ടക്കൈയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ഈ പാലം തകർന്നത് കൊണ്ട് തന്നെ മുണ്ടക്കൈയിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു പ്രശ്നം രക്ഷാപ്രവർത്തകർക്കുണ്ടായിരുന്നു. അതിനുശേഷം സൈന്യം ദുരന്തം നടന്ന് അന്ന് ഉച്ചയ്ക്ക് ശേഷം എത്തിയതിന് ശേഷമാണ് ഈ ഒരു പാലം നിർമ്മാണം നടക്കുന്നത്. അതിനുശേഷമാണ് മുണ്ടക്കൈയിലേക്ക് മനുഷ്യർക്ക്, അതായത് ഈ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ പറ്റിയത്. പക്ഷേ ഇപ്പോഴും യന്ത്രങ്ങൾക്കോ അല്ലെങ്കിൽ വലിയ വാഹനങ്ങൾക്കോ ഒന്നും മുണ്ടക്കൈ മേഖലയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ മുണ്ടക്കൈയാണ് ഇതൊരു ദുരന്തമുണ്ടായി അല്ലെങ്കിൽ ഈ ആഘാതം ഏറ്റവും സംഭവിച്ച മേഖല എന്ന് പറയുന്നത് മുണ്ടക്കൈ തന്നെയാണ്. ആ ഒരു പ്രദേശം ഒന്നാകെ ഇല്ലാതായി പോയി. അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന സ്കൂളുകൾ അല്ലെങ്കിൽ ഒരു തോട്ടം മേഖല, ആ നിരവധി ആൾക്കാർ കൂടി അടുത്തടുത്ത് താമസിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു. പക്ഷേ ആ ഒരു പ്രദേശം ഒന്നാകെ ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യമാണ് മുണ്ടക്കൈയിൽ ഉണ്ടായിരുന്നത്. അവിടെയാണ് ഇന്ന് രക്ഷാപ്രവർത്തനം കൂടുതൽ കേന്ദ്രീകരിക്കേണ്ടത്. മണിക്കൂറുകൾക്കകം തന്നെ ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി തന്നെ നിരവധി യന്ത്രങ്ങൾ എത്തിച്ചുകൊണ്ട് ഈ കാണാതായവർക്കുള്ള ഒരു തിരച്ചിൽ, ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് കാണാതായവരെ, അതായത് 240-ലധികം പേരെ കാണാതായിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ, ഔദ്യോഗിക കണക്കുകൾ. പക്ഷേ അതിനപ്പുറത്തേക്കാണ് ഈ ഒരു പലവരും ഇപ്പോൾ നമ്മളിന്ന് രാവിലെ കണ്ടത് ബീഹാർ സ്വദേശിയുടെ 5 ബീഹാർ സ്വദേശികളുടെ ബന്ധുക്കൾ തങ്ങളുടെ ആൾക്കാരെ കാണാനില്ലെന്ന് പറഞ്ഞ് ബീഹാറിൽ നിന്നെത്തിയിട്ടുണ്ട്. അങ്ങനെ നിരവധി പേർ, അതായത് ഔദ്യോഗിക കണക്കിൽപ്പെടാതെ ഊരും പേരും മനസ്സിലാവാത്ത, അല്ലെങ്കിൽ ആൾക്കാർക്ക് എവിടെയാണ് എന്താണ് എന്ന് ഫോൺ കണക്ഷനൊക്കെ അവിടെ വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. പലയിടത്തും വൈദ്യുതി കണക്ഷൻ ഇല്ല, അതുകൊണ്ട് വിളിച്ചാൽ കിട്ടാത്ത അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടാൻ പറ്റാത്ത നിരവധി പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എത്ര പേരെയാണ് കാണാതായിട്ടുണ്ട് ഉള്ളത് എന്നുള്ളൊരു കണക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. അതുകൂടി വ്യക്തമായാൽ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ട്, അല്ലെങ്കിൽ മരണസംഖ്യ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ മരണസംഖ്യ എത്രത്തോളം ഉയരും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. അതിൽ ചാലിയാർ പുഴയുടെ ഭാഗത്തും ഇന്നലെ വൈകിയായിരുന്നു ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിലും വിവിധ കരഭാഗങ്ങളിലും തിരച്ചിൽ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മലപ്പുറത്തെ വാഴക്കാട്, മണന്തലക്കാവ് അടക്കമുള്ള മേഖലകൾ, പോത്തിങ്കൽ അടക്കമുള്ള മേഖലകളിലായിരുന്നു ഈ ചാലിയാർ പുഴയോട് അടുപ്പിച്ചുള്ള അല്ലെങ്കിൽ ചാലിയാർ പുഴയിൽ നിന്ന് ഒഴുകി മൃതദേഹങ്ങളടക്കം അടിയാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കരഭാഗങ്ങളിലൊക്കെ തിരച്ചിൽ നടത്തിയത്. ഇന്നലെ വൈകിയായിരുന്നു ആ തിരച്ചിൽ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ശേഷം ഇപ്പോൾ തന്നെ ആ ചാലിയാർ പുഴയുടെ ഭാഗങ്ങളിലും കരഭാഗങ്ങളിലുമുള്ള തിരച്ചിലും ബോട്ടടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിലും നടന്നു തുടരുന്നുണ്ട്. ഇപ്പോഴും അത് പുരോഗമിക്കുകയാണ്. ഇന്നലെ മാത്രം ചാലിയാർ പുഴയിൽ നിന്ന് 52 മൃതദേഹങ്ങൾ ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ 52 മൃതദേഹങ്ങൾ, പക്ഷേ ഈ മൃതദേഹങ്ങളുടെ കണക്കിൽ പോലും പെടാത്തത് 75 ശരീരഭാഗങ്ങൾ അവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ്. ഇത് മരണസംഖ്യയിൽ കൂട്ടിയിട്ടില്ല, മറിച്ച് ഈ പൂർണ്ണമായ ശരീരമായി മൃതദേഹം ലഭിച്ചവരെ മാത്രമാണ് ഇപ്പോൾ ഈ മരണസംഖ്യയിൽ കൂട്ടിയിട്ടുള്ളത്. മറിച്ച് തലയും ശരീരവും വേർപെട്ടു പോയി, അല്ലെങ്കിൽ അത്രയേറെ കണ്ടു നിൽക്കാൻ കഴിയാത്ത തക്കവണ്ണം, അല്ലെങ്കിൽ അത്രയേറെ പറയാൻ പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ മൃതദേഹങ്ങളൊക്കെ, അല്ലെങ്കിൽ അവർ ഇല്ലാതായി പോയ മനുഷ്യരുടെ ശരീരഭാഗങ്ങളൊക്കെ ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. മുണ്ടക്കൈയിൽ നിന്നും chooralmala യിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അത് ഈ മരണസംഖ്യയിലേക്ക് കൂട്ടിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. അതൊക്കെ കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം കൃത്യമായി വ്യക്തമാകും. അതുവരെ നമുക്ക് ഇപ്പോഴത്തെ ഒരു പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ഉറ്റവരെ തേടി നടക്കുന്ന ആശുപത്രികളിലടക്കം ഈ ദുരന്ത ഭൂമിയിലടക്കം ഉറ്റവരെയും പ്രിയപ്പെട്ടവരെയും തേടി നടക്കുന്നവർക്ക് ഒരു ഉത്തരം നൽകുക. അവരുടെ പ്രിയപ്പെട്ടവരെവിടെയാണ്, അല്ലെങ്കിൽ കാണാതായ ഈ റിസോർട്ടുകളിലടക്കം കുടുങ്ങിപ്പോയവർ ഇനിയുമുണ്ടെന്ന് പറയുന്നു. ഒറ്റപ്പെട്ടു പോയ പ്രദേശങ്ങൾ മുണ്ടക്കൈ, അടക്കമുള്ള മേഖലകളിലുണ്ടെന്ന് പറയുന്നു. അവരെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് ഈ ബെയിലി പാല നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി ഈ രക്ഷാപ്രവർത്തനത്തിന് വേഗത കൂടും എന്നുള്ളത് തന്നെയാണ്. അതിൽ ഇപ്പോൾ കളക്ടറുടെ ഭാഗത്തു നിന്നുള്ള ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് ഈ ഭാഗത്ത് ഉരുൾപൊട്ടൽ സാധ്യതയുള്ള എല്ലാ മേഖലകളിൽ നിന്നും ആൾക്കാർ മാറി താമസിക്കണമെന്നുള്ളൊരു കർശന നിർദ്ദേശം വയനാട് കളക്ടറുടെ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോഴും നമ്മളെ ഇത് ബാധിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇത് ഉരുൾപൊട്ടാൻ സാധ്യതയില്ല എന്നുള്ളൊരു നിഗമനമൊക്കെ വെച്ചുകൊണ്ട് വയനാടിൻ്റെ പല മേഖലകളിലും ആൾക്കാർ ഇപ്പോഴും താമസം മാറാൻ സമ്മതിക്കാതെ അല്ലെങ്കിൽ താമസം മാറാൻ കൂട്ടാക്കാതെ നിൽക്കുന്ന പലരുമുണ്ട്. അവർക്കാണ് കളക്ടറുടെ ഒരു കർശന നിർദ്ദേശം വന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ സർക്കാരിൻ്റെ ജില്ലാ ഭരണകൂടത്തിൻ്റെ അടക്കം ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിൽ നിന്ന്, സാധ്യതാ പട്ടികയിൽപ്പെടുന്ന സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ മാറി താമസിക്കണം എന്നുള്ളൊരു നിർദ്ദേശം ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെ തന്നെ ചാലിയാർ പുഴ കേന്ദ്രീകരിച്ച് ഒരു ഭാഗത്ത് നടക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഈ ബെയിലിപ്പാല നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി തന്നെ മുണ്ടക്കൈയിലേക്ക് കൂടുതൽ ആൾക്കാർക്ക് എത്തിച്ചേരാൻ കഴിയും.
ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ച്. മേഘന, ഈ ബെയിലി പാലത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് ഈ വലിയ ചെരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന ഒരു പാലമാണ് ഈ ബെയിലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ഇന്ന് ഇത്തരം പാലം നിർമ്മിക്കുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. മുൻപ് ലോകമഹായുദ്ധ കാലത്തൊക്കെയാണ് ഈ പാലം നിർമ്മിച്ചിരുന്നത്. അന്ന് ഡൊണാൾഡ് ബെയിലി എന്ന് പറയുന്ന ഒരാളാണ് ഈ പാലം നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ പാലത്തിന് ബെയിലി പാലം എന്ന് പേര് വന്നത്. അടിയന്തര ഘട്ടങ്ങളിലൊക്കെ പല സന്ദർഭങ്ങളിലും കേരളത്തിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. മുൻപ് പമ്പാ നദിക്ക് കുറുകെ ഈ പാലം ഉപയോഗിച്ചിരുന്നു. അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി അടിയന്തര ഘട്ടങ്ങളിൽ സൈന്യം നിർമ്മിക്കുന്ന പാലമാണ് ബെയിലി പാലം. അതിൻ്റെ ഒരു സവിശേഷതകൾ ഈ ഘട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അവിടേക്ക് എത്താൻ മറ്റു മാർഗങ്ങൾ ഇപ്പോൾ ഇല്ല. ഈ പാലം തന്നെയാണ് ഏറ്റവും നിർണായകമാവുക. മുണ്ടക്കൈ ഭാഗത്താണ് ഏറ്റവും അധികം ഈ ഉരുൾപൊട്ടൽ നാശം വിതച്ചത്. അവിടെ ഇനിയും മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുന്ന നിരവധി പേരുണ്ട്. അവരെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് കൂടുതൽ യന്ത്രങ്ങൾ അവിടേക്ക് എത്തിക്കേണ്ടതുണ്ട്. അത് ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, മുണ്ടക്കൈ മേഖല ഒരു ശ്മശാന ഭൂമിയായി മാറി എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു പറഞ്ഞു പഴകിയ ഒരു പ്രയോഗമായി പോകുമെങ്കിലും നമുക്കിത് ഇവിടെ പറയാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ രീതിയിലാണ് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. മുൻപ് അവിടെ അങ്ങനെ ഒരു പ്രദേശം ഉണ്ടായിരുന്നു എന്നൊന്നും വിശ്വസിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അത് ആകെ തകർന്നടിഞ്ഞു പോയിരിക്കുകയാണ്. ആ മേഖലകളിൽ ഇന്ന് ഏതൊക്കെ രീതിയിൽ ഈ രക്ഷാപ്രവർത്തകർ നീങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്?